ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായി മേഘയോടും സൽമാനോടും ആവശ്യപ്പെടുകയാണ് ആരാധകർ. ഹണിമൂൺ എങ്ങോട്ടാണെന്നും ഹണിമൂൺ യാത്ര പോകാൻ കാത്തിരിക്കുകയാണ് ഞങ്ങളെന്നും പ്രേക്ഷകർ പറഞ്ഞെത്തുമ്പോൾ ഇതുവരെ എങ്ങോട്ടാണ് തങ്ങൾ ട്രിപ്പ് പോകുന്നതെന്ന് ഇരുവരും പറഞ്ഞെത്തിയിട്ടില്ല. എവിടേക്കാണെങ്കിലും ഇരുവരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മേഘയും സൽമാനും പങ്കുവയ്ക്കുന്ന വാർത്തകൾ കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് സന്തോഷം തന്നെയാണെന്ന് പറയാം. ആരാധകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്ന വാർത്തകളാണ് ആരാധകർ എപ്പോഴും ഏറ്റെടുക്കാറുള്ളത്. മേഘയും സൽമാനും വളരെ സ്നേഹത്തോടെയാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് പല വാർത്തകളുമായി എത്താറുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് ഇവരുടെ ഹണിമൂൺ വാർത്തകൾക്ക് തന്നെയാണ്. എവിടേക്കാണ് ഇവർ ഹണിമൂൺ പോകുന്നതെന്ന് ചോദിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. ഹണിമൂൺ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് കാത്തിരിക്കുന്ന ആരാധകർക്ക് ഇപ്പോൾ നിരാശയാണ്. ഇവരിപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പങ്കുവയ്ക്കുന്നില്ല. ഉടനെ തന്നെ ഹണിമൂൺ യാത്രകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുമായിരിക്കും. ഷൂട്ടിംഗ് തിരക്കിലാണ് ഇരുവരും. വിവാഹത്തിന് ശേഷം ഇപ്പോൾ പൂർണ്ണമായി ഇരുവരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടുപേരും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യമായേനെ. നിങ്ങളുമായി സംസാരിക്കാനും ഒരുപാട് കാര്യങ്ങളും ചോദിക്കാനുമുണ്ട്. എല്ലാ കാര്യങ്ങളും പ്രണയജീവിതവും എങ്ങനെയാണ് പ്രണയത്തിലൂടെ എത്തിയതെന്നുമൊക്കെ ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലിലൂടെ വരൂ, അല്ലെങ്കിൽ ലൈവിലൂടെ വന്നാലും മതി, ഞങ്ങൾക്ക് സംസാരിക്കാമല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ എത്തുന്ന നിരവധി പേർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുകയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെയും സംസാരിക്കാൻ. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായി തന്നെയാണ് ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത് എന്ന് പറയണം. ഇപ്പോഴും പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരിക്കാറുണ്ട് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച്. ആരാധകർക്ക് വളരെയധികം പ്രിയമാണ് ഇവരുടെ വാർത്തകൾ. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളവരുടെ വാർത്തകൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുവെന്ന് എടുത്തു പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് വാർത്തകൾ എല്ലാവരും പ്രേക്ഷകർ പങ്കുവെക്കുന്നതും പോലെ. രണ്ടുപേരും സീരിയലിൽ നിന്ന് വളരെ സജീവമായിട്ടുള്ളവരാണ്. സൽമാനുൾ നായകനായി തന്നെയാണ് അരങ്ങേറ്റം കുറിച്ചതെങ്കിലും മേഘ അങ്ങനെയല്ല. ബാലതാരമായി വന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വളർന്നൊരു പെൺകുട്ടി എന്നൊരു ഇമേജ് കൂടിയുണ്ട് മേഘയ്ക്ക്. അത് തന്നെ മേഘയ്ക്ക് വളരെയധികം സമ്മാനമായി നൽകുന്നു. അതെപ്പോഴും പ്രേക്ഷകരുടെ അടുക്കിലേക്ക് മേഘ എത്തിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായത് മേഘ വളരെയേറെ നാളുകളെടുത്താണ്. ബാലതാരമായി എത്തി പിന്നീട് നേരെ കുറേയധികം നാളുകൾക്ക് ശേഷം നായികയായി വരികയായിരുന്നു. ആദ്യം എത്തുന്ന കഥാപാത്രമായതുകൊണ്ട് തന്നെ സൽമാനിൻ്റെ നായികയായി പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് പതിയെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയായിരുന്നു. അതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുത്തു. സെലിബ്രിറ്റികളെല്ലാം വ്ലോഗുമായി സജീവമാണ്. ഇനി നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങൂ, ലൈവ് വീഡിയോ എങ്കിലും ചെയ്തുകൂടെ? എന്താണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയതും എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയതെന്നുമുള്ള കാര്യങ്ങൾ അറിയാൻ ഞങ്ങൾ ആകാംക്ഷാഭരിതരാണ് എന്ന് പ്രേക്ഷകർ എഴുതുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാം ഒരുപോലെ കാത്തിരിക്കുന്ന കാര്യമാണിതെന്നും കമൻറ്റിലുള്ള പോസ്റ്റും താഴെയെല്ലാം വരുന്നുണ്ട്. പുതിയ പോസ്റ്റിലൂടെയായി സൽമാനും മേഘയും വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നുണ്ട്. ഇതാണ് ലൈവിൽ വരുന്നതെന്നും വ്യക്തമാക്കിയിട്ടില്ല എന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.